കോളിച്ചാലിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു. എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഉയർന്ന വിജയ ശതമാനമുള്ള കർണാടകയിലെ തന്നെ ഏറ്റവും വലിയ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ യെനപ്പോയ മെഡിക്കൽ കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ ബന്ധപ്പെടുക triple eight one triple zero triple two.
B J പിയെ എതിർക്കുന്നതിലും മോദി ഭരണത്തെ പുറത്താക്കുന്നതിലും കോൺഗ്രസുകാരെ രാത്രിയും പകലും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ. കോളിച്ചാലിൽ ചേർന്ന എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്ത ജനത ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യ വളർന്നപ്പോ പതിനേഴ് തിരഞ്ഞെടുപ്പുകളിലൂടെ തങ്ങളുടെ പരമാധികാരം വിനിയോഗിച്ചുകൊണ്ട് ജനാഭിലാഷങ്ങളെ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന ഭരണകൂടങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു പ്രക്രിയ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ജയിച്ചവരും തോറ്റവരും ഇന്ത്യയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ശക്തി പകർന്നിട്ടുണ്ട്. നാൽപ്പത് കോടി ആളുകളെ അന്ന് പറഞ്ഞിരുന്നത് നാൽപ്പത് കോടി ആളുകൾ, പട്ടിണിക്കാരായ നാൽപ്പത് കോടി ആളുകളുടെ നാട് എന്നാണ്. ആ രാജ്യം ഇന്ന് ലോകത്തിലെ ഏറ്റവും അധികം ഭക്ഷ്യോത്പാദനം നടത്തുന്ന ഒരു രാജ്യമാണ്.
ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം തെരഞ്ഞെടുപ്പ് committee president K V Krishnan, secretary V K Rajan, M V Krishnan, Lakshmana Bhat, M Kumaran, N C P സംസ്ഥാന vice president P M Suresh Babu, general secretary P K Raveendran, ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര, പി ടി നന്ദകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. എം സി മാധവൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് പാണത്തൂരിലെ കലാസംഘം വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.